ഇത് സാലഡ് വെള്ളരി ഒരെണ്ണം, അതെങ്ങനെയോ നട്ടതൊന്നും അല്ലാതെ എങ്ങനെയോ കിളുത്ത് വന്നതാണ്. അതിലൊരു സാലഡ് കിടപ്പുണ്ട്. ഇത് ചെറുത്തക്കാളിയാണ്. ഇത് നമുക്ക് സാലഡിനും രസമൊക്കെ വെക്കാൻ നല്ലതാണ്. പുളിക്ക് പകരം പുളിയൊന്നും അങ്ങനെ ഇടണ്ട. നല്ല നല്ല വലിയ സാലഡ്, വലിയ ചെറുത്തക്കാളിയാണിത്. അത് നന്നായിട്ട് വരണം. ഇതൊന്നും ഞങ്ങൾ നട്ടതല്ല, ഈ ചെറുത്തക്കാളിയുടെ വിത്ത് വീണ് പൊടിച്ച് വന്നതാണ്. ഇത് ഷമാമാണ്. വലുതുണ്ടായിരുന്നു, മൂന്നാലെണ്ണം പറിച്ചൊക്കെ കഴിഞ്ഞു. ഇതിപ്പോ ഏകദേശം തീർന്ന സ്റ്റേജാണ്. ഇപ്പൊ രണ്ട് മൂന്നെണ്ണം നിപ്പുണ്ട്. ഒന്ന് രണ്ടെണ്ണം എന്തൊക്കെ കുത്തിപ്പോയി. ഇത് കുഴപ്പമില്ലാതെ നിപ്പുണ്ട് രണ്ടെണ്ണം. ഇത് പുതിന. നമ്മൾ മിന്റ് ഇതിന്റെ അടുത്തൂടെ നമ്മൾ പോകുമ്പോൾ തന്നെ ഇത് നല്ല മണമാണ്. പിന്നെ ഇതിവിടെ ഇരിക്കണതും എനിക്ക് തോന്നുന്നു ഒരു കീടനാശിനി പോലെ ഇതിന്റെ മണം കൊണ്ട് വേറെ ഒന്നും അങ്ങനെ വരാറില്ല. പിന്നെ ഇത് നടുമ്പോൾ നമ്മൾ സൂക്ഷിക്കേണ്ടത് ഇതിന്റെ തണ്ടെടുത്തിട്ട് തണ്ടിന്റെ അടിയിലത്തെ ഇലകളെല്ലാം കളഞ്ഞിട്ട് നട്ടു വയ്ക്കുക. പിന്നെ ചാണകവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, നല്ലോണം പിടിച്ചു വരും. ഇത് നമ്മുടെ സാധാ പച്ചമുളകാണ്. ഇതിന്റെ പേരെനിക്കറിയില്ല, ഇതൊരു പുതിയ വെറൈറ്റി എനിക്ക് കിട്ടിയതാണ്. ഇത് പാൽമുളകല്ല, ഇതൊരു വെള്ള, പക്ഷെ നല്ല എരിവും എല്ലാം ഉള്ളതാണ്. ഇതും സാധാ മുളകാണ്. ഇതും അതേ നേരത്തെ കാണിച്ച അതേ മുളകിന്റെ ഇതാണ്. ഇത് വെള്ളയായിട്ട് നിൽക്കുന്ന നല്ല മൂത്ത് വരുമ്പോൾ പച്ച നിറമാവും. ഇതെല്ലാം അതാണ്. പിന്നെ ഇത് ഒടങ്കൊല്ലി എന്ന് പറയും. ഒടങ്കൊല്ലി എന്ന് പറയണ മുളകാണ്. അത് പഴുത്തൊക്കെ നിപ്പുണ്ട്, പഴുത്തൊക്കെ നിപ്പുണ്ട് ഒടങ്കൊല്ലി. പിന്നെ ഇതെല്ലാം ഒടങ്കൊല്ലിയാണ്. അത് കറുത്ത കാന്താരിയാണ്. ഇതും കറുത്ത കാന്താരിയാണ്. മുളക് കുറേ വെറൈറ്റി ഉണ്ടായിരുന്നു, എല്ലാം തീർന്നു. എൻ്റെ പേര് വിജയ ഭാസ്കർ. ഞാൻ അരുവിക്കരയാണ് താമസിക്കുന്നത്. എൻ്റെ ഹസ്ബൻഡ് ഭാസ്കരൻ നായർ സെക്രട്ടേറിയറ്റിലെ അണ്ടർ സെക്രട്ടറി ആയിരുന്നു. പെൻഷനായതിനു ശേഷം 17 വർഷം കിൻഫ്രയിൽ ലൈസൺ ഓഫീസറായിട്ട് പോയി. അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷമാണ് ഞങ്ങൾ ഈ കൃഷിയെപ്പറ്റി ഒന്ന് ചിന്തിച്ചു തുടങ്ങിയത്. ആദ്യം എൻ്റെ Terrace മുഴുവൻ പൂക്കളായിരുന്നു. അത് പൂവിൻ്റെ ഇടയിൽ കൂടെ, അപ്പോഴാണ് എൻ്റെ മോള് പറഞ്ഞത് പൂക്കളുടെ ഇടയിൽ കൂടെ രണ്ട് പച്ചക്കറിയും കൂടെ വെച്ചാലോ എന്ന്. അപ്പോൾ അങ്ങനെ ഒരു ആശയം മനസ്സിൽ വന്നപ്പോൾ 9 വർഷമായി, 9 കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ അന്ന് പേപ്പറിലൊരു ഉള്ളൂർ രവീന്ദ്രൻ എന്ന് പറഞ്ഞ സാറിൻ്റെ ഒരു പേപ്പർ കട്ടിങ് കണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ സാറിനെ വിളിച്ചു, സാറിൻ്റെ അവിടെ പോയി. അപ്പോൾ സാറ് പറഞ്ഞു ഇങ്ങനെ 3 ക്ലാസ് ഉണ്ട്, വന്ന് അറ്റൻഡ് ചെയ്ത് നോക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ 3 ക്ലാസ് അറ്റൻഡ് ചെയ്തു. സാറ് തന്നെ അവിടെ നിന്ന് കുറച്ച് വിത്തും ഒക്കെ തന്നു. ഞങ്ങളിവിടെ കൊണ്ടുവന്ന് ഒരു 6 ഗ്രോ ബാഗിൽ, ഗ്രോ ബാഗായിരുന്നു അന്ന്, ഗ്രോ ബാഗിൽ 6 സൈസ് ഇത് വെച്ചു. അത് നല്ലോണം വന്നു തുടങ്ങി. അപ്പോൾ 6 എന്നുള്ളത് നമ്മൾ 60ആയി, 60 എന്നുള്ളത് 600ആയി. അങ്ങനെ കൂടി കൂടി ഇപ്പോൾ 1200 അതിൽ കവിഞ്ഞ് ധാരാളമുണ്ട്. ഇപ്പോൾ ഒരു സ്പേസും മാറ്റാതെ ഞങ്ങൾ പച്ചക്കറി കൃഷി ചെയ്യുന്നു. എല്ലാ പച്ചക്കറികളും ഉണ്ട്. പയറ്, വെണ്ട, ചീര, പിന്നെ ശീതകാല പച്ചക്കറി എന്ന് പറയുന്നത് പാവൽ, ബ്രൊക്കോളി ഉണ്ടായി, ഇപ്പോൾ അതിന്റെ സീസൺ കഴിഞ്ഞു പോയി. ചൈനീസ് ക്യാബേജ്, ബ്രൊക്കോളി, സെലറി, പിന്നെ കോളിഫ്ലവർ, ക്യാബേജ്, നീലഗിരി ക്യാബേജ്, അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. ഇപ്പൊ അതൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ചൈനീസ് ക്യാബേജ് ഉണ്ട്, അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങളുണ്ട്. പച്ചക്കറി കൃഷി എന്ന് പറയുന്നത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പക്ഷെ അതിന് ഒരു മനസ്സുണ്ടാവണം, അത്രേ ഉള്ളൂ. ആദ്യമൊക്കെ ഒന്ന് രണ്ട് ഫ്ലോപ്പ് ആയി പോവും, എന്നാലും നമ്മളത് നിരാശയില്ലാതെ അതങ്ങ് ചെയ്തു തുടങ്ങി. എനിക്ക് ആദ്യം കുറച്ച് കുറച്ച് പോരായ്മകളുണ്ടായിരുന്നു, അതെല്ലാം മാറ്റിയാണ് ഇപ്പൊ എനിക്കിപ്പോ ഭയങ്കര സന്തോഷമാണ്. എന്തെന്ന് വെച്ചാൽ നമുക്ക് പച്ചക്കറി കൃഷി എന്ന് പറയുന്നത് അത് ഒരു മനസ്സ് വേണം. എന്ന് വെച്ചാൽ പച്ചക്കറി കൃഷി ചെയ്യണ ആർക്കും ഒരു 3 മായ ഉണ്ടെങ്കിൽ അത് ചെയ്യാൻ പറ്റും. എന്തെന്ന് വെച്ചാൽ മനസ്സ്, മണ്ണ്, മനോഭാവം. മനോഭാവം എന്ന് വെച്ചാൽ അതീവ താല്പര്യം. നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കണം, വിഷമില്ലാത്തതെന്ന് വിചാരിച്ചാൽ നമുക്ക് ചെയ്യാം. ഞാനിപ്പോ എത്ര വർഷം എനിക്ക് അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, പക്ഷെ ഇപ്പൊ അതൊന്നും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ചിന്തിക്കാൻ നേരമില്ല. പിന്നെ എന്നെ പച്ചക്കറി കൃഷിയിലെല്ലാം ഹെൽപ്പ് ചെയ്യണ എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേ മനസ്സായതുകൊണ്ടായിരിക്കും ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് രാവിലെ ഒരു 6 മണിക്ക്, 6 മണിയല്ല ഒരു 5:45-ന് കയറും. കയറി കഴിഞ്ഞാൽ ഒരു 7:30 8 വരെ, അത് കഴിഞ്ഞാൽ വെയിലാണ്. അത് കഴിഞ്ഞ് തിരിച്ച് വൈകുന്നേരം ഇതേപോലെ 4 മണിയാവുമ്പോഴത്തേക്ക് കയറി വെള്ളം ഒഴിച്ച് അതിനെയൊക്കെ നോക്കി നമ്മളെങ്ങനെ ഒരു കൊച്ചു കുഞ്ഞിനെ നോക്കണോ അതുപോലെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പച്ചക്കറി കൃഷി ഇപ്പൊ ലാഭം ഉണ്ടാക്കി കുറെ പൈസ ഉണ്ടാക്കാം എന്നുള്ളൊരു ചിന്തയാണെങ്കിൽ ഒന്നും നടക്കില്ല. പക്ഷെ മനസ്സിന് സന്തോഷവും നമുക്ക് നമ്മുടെ ആരോഗ്യം നോക്കണമെങ്കിൽ പച്ചക്കറി കൃഷി. ഞാനൊരു കർഷക എന്ന് പറയുന്നതിൽ എനിക്കിപ്പോ ഭയങ്കര അഭിമാനമാണ്. ഇപ്പൊ ഒരു സാധാരണ ഒരു വീട്ടമ്മയ്ക്ക് ഒരു സ്റ്റേറ്റ് അവാർഡ് കിട്ടുക, 3 സംസ്ഥാന അവാർഡാണ് കിട്ടിയത്. സ്റ്റേറ്റിലെ ഒരെണ്ണം കിട്ടി, അല്ലാതെ ടാറ്റാ വേറോണിന്റെ ഒന്ന് കിട്ടി, സരോജിനി ദാമോദരന്റെ കിട്ടി. ഇതൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അത്രയും പരിശ്രമിച്ചത് കൊണ്ടാണ്. അപ്പൊ അത് ഈ കൃഷി കൊണ്ട് മാത്രമാണ് ഞാനിപ്പോ എവിടെയെങ്കിലും ഒന്ന് അറിയപ്പെടും. ഇപ്പൊ എനിക്ക് വെളിയിലൊക്കെ പോയ എല്ലാവരും കുറെ പേര് അറിയണവരുണ്ട്. അത് കാണുമ്പോൾ മനസ്സിന് സന്തോഷമാണ്. എല്ലാ പച്ചക്കറിക്കും ഞാൻ എല്ലാം ഒരേ വളം തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ പയറിനെന്ന് പറയുമ്പോൾ പയർ നട്ട് ഒരു 4 ഇലയാവുമ്പോൾ തന്നെ ഞാൻ കഞ്ഞിവെള്ളത്തിൽ ചാരം കലക്കി അതിങ്ങനെ മുകളിൽ കൂടെ ഒഴിച്ചു കൊടുക്കും, ചോട്ടിൽ ഒഴിച്ചു കൊടുക്കും. അത് കുറച്ച് കയറുമ്പോഴും ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും. അതുകൊണ്ട് എനിക്കങ്ങനെ മുഞ്ഞയുടെ ശല്യങ്ങളോ അങ്ങനെ ഒന്നും കൂടുതൽ വരാറൊന്നുമില്ല. അല്ലാതെ ഞാൻ എല്ലാത്തിനും ചാണകപ്പൊടി, കോഴിവളമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. പിന്നെ എൻ്റെ അടുക്കള വേസ്റ്റ് ഒന്നും ഞാൻ കളയാറില്ല. അടുക്കള വേസ്റ്റ് എന്ന് പറഞ്ഞാൽ കഞ്ഞിവെള്ളം, പച്ചക്കറി അരിയണത് ഒന്നും കളയാറില്ല. പിന്നെ ഞങ്ങൾക്ക് ഇവിടെ അടുത്ത ഒരു പച്ചക്കറി കടയുണ്ട്, അവിടെ നിന്ന് പച്ചക്കറിയുടെ വേസ്റ്റ് മേടിക്കും. അത് കൊണ്ടുവന്ന് മോളുടെ അവിടെ നിന്ന് ബയോഗ്യാസിന്റെ സ്ലറി കൊണ്ടുവരും, അതിലിട്ട് വെക്കും. 3 ദിവസം ഇട്ട് വെച്ച് ശർക്കരയും കൂടെ ഇട്ട് വെച്ചിട്ട് അത് കലക്കിയെടുത്ത് അത് അരിച്ചെടുത്ത് ഒഴിച്ചു കൊടുക്കും. പിന്നെ കടലപ്പിണ്ണാക്കും ചാണകവും മാത്രം ഞാനൊരു ലേശം മേടിക്കും, അത്രേ ഉള്ളൂ. ഇതൊക്കെ തന്നെയാണ് ഞാൻ, അല്ലാതെ വേറെ ഒരു വളവും ഉപയോഗിക്കില്ല. കീടനാശിനി എന്ന് പറയുന്നത് ഞാൻ ഗോമൂത്രം സ്പ്രേ ചെയ്ത് കൊടുക്കും. പിന്നെ ബിവേറിയ, പിന്നെ സ്യൂഡോമോണസ്, പിന്നെ അത് എല്ലാം കഴിഞ്ഞിട്ട് കാന്താരിയും വെളുത്തുള്ളിയും കൂടെ അരച്ചിട്ട് വേപ്പെണ്ണയും കൂടെ ചേർത്തിട്ട് അതൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ എനിക്ക് കൂടുതൽ കീടങ്ങൾ അങ്ങനെ വരാറില്ല. എന്താന്ന് വെച്ചാൽ ഈ പൂക്കളൊക്കെ വെച്ചിരിക്കണോണ്ടാണോ എന്ന് എനിക്കറിയണം. പിന്നെ ഒന്നാമത്തെ കാര്യം, എന്നും ഞങ്ങൾ രാവിലെയും വൈകുന്നേരവും വന്ന് അതിനെ നോക്കും. നോക്കുമ്പോൾ ഒരു പുഴുവോ ഒന്നോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് കളയും.
ഇതൊക്കെ എൻ്റെ ജമന്തി പൂക്കളാണ്. ഇതെന്തിനാ വെച്ചിരിക്കണത്? കാണാനും ഒരു ഭംഗിയാണ്. പിന്നെ ഇതിൽ നിന്നൊക്കെ നിറയെ തേനീച്ചകൾ വരും. അപ്പൊ പോളിനേഷൻ നടക്കാനും ഞാൻ ഒരിക്കലും പൂക്കളെ മാറ്റി നിർത്താറേ ഇല്ല. എന്ന് വെച്ചാൽ ധാരാളം പൂക്കൾ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പാവലും പടവലും എല്ലാ പച്ചക്കറിക്കും പോളിനേഷൻ ധാരാളം നടക്കും. പിന്നെ ഇത് വെക്കുന്നത് നല്ലതാണ്, ചോളം വെക്കുന്നത് നല്ലതാണ്. ചോളം ഉണ്ടായിരുന്നു, ഇപ്പൊ താഴെ വെച്ചിരിക്കുകയാണ്. ചോളവും ജമന്തിയൊക്കെ വെക്കുമ്പോൾ കീടങ്ങൾ കുറച്ച് കുറയും.
എല്ലായിടത്തും കൃഷിയിടത്തിൽ നിന്ന് ഒരു വ്യത്യസ്തമായിട്ടാണ് ഞങ്ങളിവിടെ സ്റ്റാൻഡ് വെച്ചിരിക്കുന്നത്. ഞങ്ങൾ പഠിക്കാൻ പോയ ഉള്ളൂർ രവീന്ദ്ര സാറിൻ്റെ വീട്ടിൽ അദ്ദേഹം Terrace കേടാവാതിരിക്കാനാണ് ഈ സ്റ്റാൻഡ് ഡിസൈൻ ചെയ്തത്. പക്ഷെ ഞങ്ങൾക്കത് ഉപയോഗപ്രദമാക്കിയത് എൻ്റെ വൈഫിന് 6 ഓപ്പറേഷൻ, നട്ടെല്ല് ഉൾപ്പെടെ 6 ഓപ്പറേഷൻ നടത്തിയ ഒരാളാണ്. അപ്പോൾ കുനിയാൻ പാടില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് സാറ് ഡിസൈൻ ചെയ്ത ആ സ്റ്റാൻഡ് ഞങ്ങളും അത് പ്രയോജനപ്പെടുത്തി. ഇപ്പോൾ Terrace കേടാവില്ല, ക്ലീൻ ചെയ്യാൻ നല്ല, പിന്നെ കുനിഞ്ഞു നിന്ന് ചെയ്യേണ്ട ആവശ്യമില്ല.
പിന്നെ എല്ലാവർക്കും ടെറസിൽ കൃഷി ചെയ്യാനൊരു പേടിയുണ്ട്. Terrace ചീത്തയാവോ, ചോർച്ച വരുമോ എന്നൊക്കെ ചോദിക്കും. ഞങ്ങളൊരു 9 വർഷത്തിന് മേലെ ആയല്ലോ ചെയ്യാൻ തുടങ്ങിയിട്ട്. അത് ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ പച്ചക്കറി കൃഷി തുടങ്ങുന്നതിന് മുമ്പ് ഒന്ന് ഡോക്ടർ ഫിക്സിറ്റ് അടിച്ച് ഒന്ന് ക്ലീൻ ആക്കുക. അതിനുശേഷം നമ്മൾ കൃഷി തുടങ്ങുക, ഒന്നും പേടിക്കാനില്ല. പിന്നെ ധാരാളം ഈ വളങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഉള്ള വെള്ളം മുഴുവൻ കോരി ചട്ടിയിലോ ഗ്രോ ബാഗിലോ ഒഴിച്ചാൽ അത് മുഴുവൻ ചോർത്ത് താഴേക്ക് പോകും. പോകുമ്പോൾ എന്താണ്, നമ്മുടെ ചെടിയിൽ ഒഴിച്ചിരിക്കുന്ന വളങ്ങളും താഴേക്ക് പോവുകയാണ്. അതുകൊണ്ട് ഒരു ചെടിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രം ഒഴിക്കുക. 2 നേരം വെള്ളം ഒഴിക്കണം. ഈ ചൂടുകാലം ആകുമ്പോൾ 2 നേരം വെള്ളം ഒഴിക്കണം. ടെറസിന് യാതൊരു കുഴപ്പവും വരില്ല. ഇത് തക്കാളിയാണ്. ഇത് ഷാഹോ എന്ന് പറയണത്. ഇത് കുറച്ചങ്ങ് പൊങ്ങിപ്പോവും. പൊങ്ങിപ്പോകുന്തോറുമാണ് അതിൽ കാ വരണത്. പിന്നെ ചെറുത്തക്കാളി ഉണ്ട്, പിന്നെ സാധാ തക്കാളിയുണ്ട്. പിന്നെ ചെറുത്തക്കാളി തന്നെ മഞ്ഞ നിറമുള്ള ഒരു തക്കാളി, അത് പൂത്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. അങ്ങനെ തക്കാളി തന്നെ 3-4-5 വെറൈറ്റി എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഇപ്പൊ ഇത് മാത്രമാണ്, മറ്റൊക്കെ പൂത്ത് വരണതേ ഉള്ളൂ. ചെറുത്തക്കാളി ഉണ്ട്. ഇത് ഷാഹോ എന്നാണ് എൻ്റെ പേര്. ഇത് നിറയെ പിടിക്കും. അത് മുകളിലേക്ക് പോകുന്തോറുമാണ് പിടിക്കുന്നത്. ഇനി ഇത് പൊങ്ങി പോകുമ്പോൾ എനിക്ക് നെറ്റ് മാറ്റി കൊടുക്കണം, എങ്കിലേ ഇത് മുകളിലേക്ക് മുകളിലേക്ക് കാ വരുള്ളൂ. ഇത് ചൈനീസ് കാബേജ് ആണ്. ഇത് നമുക്ക് വിപണിയിലൊക്കെ ഭയങ്കര ഡിമാൻഡാണ്. സാലഡിന് ഉപയോഗിക്കാം, തോരൻ വെക്കാനൊക്കെ ഉപയോഗിക്കാം. ഇതെന്റെ പാവലാണ്. നിറച്ച് പാവയ്ക്ക കിടപ്പുണ്ട്. പാവൽ നടുമ്പോൾ നമ്മൾ ഗ്രോ ബാഗിലോ ചട്ടിയിലോ നടുന്നതിനെക്കാട്ടിലും നല്ലത് ഈ ബേസിൻ പോലെയുള്ളതിൽ നടുകയാണ്. എന്നുവെച്ചാൽ അതിന് കുഞ്ഞു കുഞ്ഞു വേരുകളാണ്. അപ്പൊ ബേസിനിൽ ഒരു 4 മൂട് 3 മൂടൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ വളർന്നു വരും. പിന്നെ പാവൽ നട്ട് കഴിഞ്ഞ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വള്ളി വീശി ഇങ്ങനെ മുകളിലേക്ക് കയറി തുടങ്ങുമ്പോൾ അടിയിൽ നിന്നുള്ള ഇലകളെല്ലാം വെട്ടിക്കളയുക. ക്ലസ്റ്റർ, ഒറ്റ ക്ലസ്റ്റർ വരാൻ പാടില്ല. എല്ലാ ക്ലസ്റ്ററും വെട്ടിക്കളയുക. എന്നിട്ട് ഈ നാര് പോലെ ആയിട്ട് പന്തലിൽ ചെന്നതിന് ശേഷം മാത്രമേ പടരാൻ അനുവദിക്കാവുള്ളൂ. അങ്ങനെ പടരുമ്പോൾ തന്നെയാണ് നമുക്ക് കുറേ പാവയ്ക്ക ഈൽഡ് കിട്ടുന്നത്. അപ്പൊ അങ്ങനെ ബേസിനിൽ വെച്ചിട്ട് ഇതേപോലെ അങ്ങ് ചെയ്തു കഴിഞ്ഞാൽ ധാരാളം പാവയ്ക്ക കിട്ടും. അല്ലാതെ ഗ്രോ ബാഗിലൊക്കെ വെക്കുന്നതിനെക്കാട്ടിലും ഞാൻ ഗ്രോ ബാഗിലും ചട്ടിയിലൊക്കെ വെച്ച് നോക്കി. പക്ഷെ ഇപ്പൊ ഇത് ഈ ബേസിനിൽ വെച്ച് നോക്കുമ്പോഴാണ് നല്ലോണം ഈൽഡ് കിട്ടുന്നത്. ആ പാവയ്ക്ക നമുക്ക് പന്തലിൽ കയറി പൂവിട്ട് കുഞ്ഞു പാവയ്ക്ക വരുമ്പോ തന്നെ നമ്മൾ പേപ്പർ ചുരുട്ടി കൂട പോലെ ആക്കി കെട്ടിയിട്ട് കൊടുക്കുക. എന്ന് വെച്ചാൽ അഥവാ ഒന്നോ രണ്ടോ കീടങ്ങൾ വന്ന് കുത്താതിരിക്കാനായിട്ട്. അങ്ങനെ ഞങ്ങൾ നിറച്ച് കൂടകൾ കെട്ടിയിടും. അപ്പൊ ഒറ്റ പാവയ്ക്കും കേടാവാതെ നമുക്ക് കിട്ടുകയും ചെയ്യും. ഇത് കുറച്ച് ചീരയാണ്. ഞാൻ വീട്ടാവശ്യത്തിന് കുറച്ച് ചീരകൾ നട്ട് വയ്ക്കും. അതിപ്പോ എല്ലാ ചെടിച്ചട്ടിയിലും കുറച്ച് വിത്ത് വീഴുമ്പോൾ നമ്മൾ നോക്കാതെ തന്നെ കുറെ ചീരകൾ അങ്ങനെ കിളിച്ചു വരും. ഇത് പാലക്കാണ്. പാലക്ക് എല്ലാവരും ചട്ടിയിലൊക്കെ നടും. ഞങ്ങളിങ്ങനെ ഒരു പൈപ്പിന്റെ ഈ ഒരു സാധനം മേടിച്ച് വെച്ചിട്ട് ഇതിലങ്ങനെ നട്ട് ചാണകപ്പൊടിയൊക്കെ ഇട്ട് വെച്ചു. ഇതൊരു 10-15 പ്രാവശ്യം ഞാൻ ഇതിന്റെ ഇല എടുത്തതാണ്. അപ്പൊ വീണ്ടും വീണ്ടും നല്ലതായിട്ട് വരണുണ്ട്. ചാണകം ഇത്തിരി കലക്കി ഒഴിച്ചു കൊടുത്താൽ നല്ലതായിട്ട് വരും. പാലക്ക് നമുക്ക് തോരൻ വെക്കാനും പിന്നെ ഡാൽക്കറി വെക്കാനും ഒക്കെ നല്ല നല്ല ഇതാണ്. അധികം വെള്ളം പാടില്ല. പിന്നെ കീടങ്ങൾ, ഇത് പുഴു വരാൻ നല്ല സാധ്യതയുള്ളൊരു സാധനമാണ്. അത് നമ്മൾ എന്ന് നോക്കിയാൽ മതി. നോക്കിയാൽ പുഴു ഒന്നും വരത്തില്ല. അതിങ്ങനെ ഈ പാത്തിയിൽ ഇങ്ങനെ വെച്ചപ്പോ എനിക്ക് തോന്നുന്നു ചട്ടിയിൽ വെച്ചതിനെക്കാട്ടിലും കുറച്ചും കൂടെ നല്ല ഭംഗിയായിട്ട് പാത്തിയിൽ നിൽക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇവിടെയും വെച്ചിട്ടുണ്ട്, ഞാൻ താഴെയും കുറച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഇത് ഞങ്ങൾ ഫസ്റ്റ് ഇത് കഴിഞ്ഞിട്ട് ഇതിപ്പോ ഞങ്ങൾ കുറെ വെട്ടിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ കമ്പിയൊക്കെ വെച്ച് രണ്ടാമത് റീപ്ലാന്റ് ചെയ്ത് നല്ലതായിട്ട് വെച്ചിരിക്കുകയാണ്. അടുത്ത മാസം തൊട്ടാണ് അതിന്റെ കാ വരുന്നത്. കഴിഞ്ഞ ഏപ്രിൽ തൊട്ട് വന്നു. എനിക്ക് ധാരാളം കാ കിട്ടുകയും ചെയ്തു. അതിനധികം വെള്ളം വേണ്ട, പക്ഷെ വളങ്ങൾ ഇട്ട് കൊടുക്കും. നമ്മൾ ഈ പച്ചക്കറിക്ക് ഇടുന്ന കൂട്ടത്തിൽ ഞാൻ കുറച്ച് വളം ഇട്ട് കൊടുക്കും. ആഴ്ചയിൽ ഒന്നൊരു വെള്ളം നനച്ചു കൊടുക്കും. ഇത് പൊന്നാങ്കണ്ണി ചീരയാണ്. ഇത് വെയിലധികം കൊള്ളാതിരുന്ന പച്ച നിറത്തിൽ തന്നെ നിൽക്കും. അല്ല വെയിലത്ത് നിൽക്കുകയാണെങ്കിൽ ഇതൊരു ചുമന്ന നിറത്തിലാവും. താഴെ നിൽക്കുന്നതൊക്കെ ചുമന്ന നിറമാണ്.
ഇത് പ്രഷർ ചീര എന്ന് പറഞ്ഞ ഒരു ചെടിയാണ്. ഇത് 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 നട്ടാൽ പ്രഷറിൻ്റെ ശമനം ഉണ്ടാവും എന്നുള്ളതാണ്. പ്രഷർ അസുഖമുള്ളവർക്ക് ഇതിൻ്റെ തണ്ട് ഇലയെല്ലാം നമുക്ക് ഉപയോഗിക്കാം. ചീനി കിഴങ്ങില്ല ഇതിൽ, കണ്ടാൽ ഒരു ചീനി വള്ളിയുടെ ഇതുപോലെ ഇരിക്കും. പക്ഷേ ഇതിൻ്റെ തണ്ടൊക്കെ കുത്തി വച്ചാൽ അത് കിളിക്കും. ഇത് അങ്ങനെ ഒരുപാട് പേര് ഇത് ഉപയോഗിക്കുന്നുണ്ട്.
ഇത് കോവലാണ്. ഇത് പക്ഷെ സാധാ കോവലല്ല, കുറച്ച് നല്ല നീളമുള്ള കോവലാണ്. കുറച്ചും കൂടെ നീളം വയ്ക്കും, പക്ഷെ അത് മുറ്റത്തൊന്നുമില്ല. നല്ല വലിയ കോവലാണ്. ഇത് ഒരു 7-8 വർഷമായി നട്ടിട്ട്. അത് അതിന്റെ ചോടൊക്കെ തന്നെ നല്ല വലിയ വണ്ണത്തിൽ ഇങ്ങനെ പോകണം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പ്രൂൺ ചെയ്ത് വിട്ടു കൊടുക്കും. പ്രൂൺ ചെയ്ത് വിട്ടിട്ട് അതിന്റെ തണ്ടുകളൊക്കെ കുത്തി വെച്ച് തൈയാക്കി ആർക്കെങ്കിലും വേണമെങ്കിൽ കൊടുക്കാറുമുണ്ട്. ഇതിപ്പോ പുതിയ ഗ്രോ ബാഗാണ്, ഇപ്പൊ എല്ലായിടത്തും ഇറങ്ങിയിട്ടുണ്ട്. ഇതിപ്പോ ഞാൻ ഒരു 10, 20, 25 എണ്ണം സാർ എനിക്ക് മേടിച്ച് തന്നതാണ്. അപ്പൊ അതിൽ ഇഞ്ചി നടാൻ വേണ്ടിയിട്ട് ഞാൻ മണ്ണെല്ലാം നിറച്ചിങ്ങനെ വെച്ചിരിക്കുകയാണ്.
ഇത് അയ്യമ്പന എന്ന ഒരു ഔഷധ ചെടിയാണ്. ഇതിൻ്റെ ഇല ഒരാൾ ഒരു ദിവസം കഴിക്കണമെന്നാണ് പറയുന്നത്. എങ്കിൽ നല്ല പ്രതിരോധ ശക്തിയാണ്. ഇതിൻ്റെ തണ്ട് ഒടിച്ചാണ് ഇത് വളർത്തുന്നത്. ഇവിടെ വരുന്ന പല ആൾക്കാരും ഇത്, ഞാൻ ഈ ഔഷധ സസ്യങ്ങൾ എന്ത് കിട്ടിയാലും ഞാനിവിടെ വീട്ടിൽ വളർത്തും. എന്നിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കുകയും ചെയ്യും. ഇത് തിപ്പലിയാണ്, ഒരു ഔഷധ സസ്യമാണ്. ആയുർവേദ മരുന്നുകൾക്ക് ചേർക്കുന്ന ഒരു ഇത് കുറച്ചുകൂടെ വലുതായി ചുമന്ന കളർ വരും, നല്ല മുളക് കണക്ക്. അത് വരപ്പോഴത്തേക്ക് ഇത് പറിച്ചിട്ട് ഉണക്കി ചുമ അങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് ഇത് ഉപയോഗിക്കുന്നത്. പിന്നെ കുരുമുളക് വള്ളി പോലെയാണ് ഇത്. അതിൻ്റെ തണ്ട് തറയിൽ ഊന്നി വെച്ചാൽ അത് കിളിക്കും.
ഇത് അമ്പഴമാണ്. അമ്പഴങ്ങ അച്ചാറിടാനൊക്കെ ഭയങ്കര നല്ലതാണ്. ഇതിപ്പോൾ ഞാൻ കുറച്ച് ഒരു 3-4-5 മാസമായുള്ളൂ വെച്ച്, ഒരു തൈ മേടിച്ച് വെച്ചിട്ട്. അത് ചോളമാണ് കേട്ടോ. ചോളത്തിൽ നിറച്ച് തേനീച്ചകൾ വന്നിരിപ്പുണ്ട്. അങ്ങ് പോളിനേഷൻ നല്ലതാണ്. ഇത് ഞാൻ മുകളിലാണ് വെച്ചിരുന്നത്. ഇപ്പൊ രണ്ടാമത് താഴെ താഴെ നട്ടതാണ്. ഇനി മുകളിലും ചോളം നടണം. മുകളിൽ ചോളം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പച്ചക്കറിക്ക് ഭയങ്കര നല്ലതാണ്. ഇവിടെ മുഴുവൻ വെണ്ടയും തക്കാളിയും മുളകും ഒക്കെ ഉണ്ട്. സാലഡ് വെള്ളരിയുണ്ട്. ഇത് ചുമന്ന വെണ്ടയാണ്. ഇതിൻ്റെ ഇടയിൽ ഒരു ആനക്കൊമ്പൻ വെണ്ടയുണ്ട്, ചുമന്നതുണ്ട്, സാധാ പച്ച വെണ്ടയുണ്ട്, നാടൻ വെണ്ടയുണ്ട്. എല്ലാം കൂടെ മിക്സ് ആയിട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ് വെണ്ടകൾ. പിന്നെ ഇത് സാലഡ് വെള്ളരിയാണ്. ഇവിടെയും ചെറു ടൊമാറ്റോ 2-3 എണ്ണം ഉണ്ട്. പിന്നെ ഇത് തടിയങ്കായാണോ എന്താണെന്ന് എനിക്കറിയില്ല. ചൊരക്ക പോലത്തെ ഒരു സാധനം എന്താണെന്നൊന്നും എനിക്കറിയില്ല. അത് പടർന്നു കയറി 5-6 കായും വരണുണ്ട്. ഇത് കെയിലാണ്. ഈ കെയിൽ നമ്മൾ തോരൻ വെക്കാൻ നല്ല നല്ല സാധനമാണ് കെയിൽ. ഇത് ഇല ഒടിച്ചൊടിച്ചെടുത്താൽ അടിയിൽ നിന്ന് വേറെ വേറെ ഇല ഇങ്ങനെ വരും. അത് തോരൻ വെക്കാൻ ഏറ്റവും നല്ലൊരു സാധനമാണ്. നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലൊരു വിറ്റാമിനുള്ളൊരു സാധനമാണ് കെയിൽ. ഇത് നൂൽക്കോൽ എന്ന് പറയും. നൂൽക്കോൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ ഉരുളക്കിഴങ്ങ് പോലെ ഒരു സാധനം വരും. ഇലയല്ല ഉപയോഗിക്കുന്നത്, അതിൻ്റെ കിഴങ്ങാണ് ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങിൻ്റെ സെയിം ടേസ്റ്റും കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടെന്ന് വേണം പറയാൻ. നൂൽക്കോൽ എന്ന് പറഞ്ഞ് വെള്ള ഉണ്ടായിട്ട് നമുക്ക് വരും. ബീട്രൂട്ടൊക്കെ വരും പോലെ വരുന്ന സാധനമാണ് നൂൽക്കോൽ. എനിക്ക് ധാരാളം കിട്ടിയിട്ടുണ്ട്. ഇതിനിപ്പോൾ ഇത് ഇളക്കി മാറ്റാനുള്ള സമയം കഴിഞ്ഞു. ഇതൊക്കെ ഇപ്പം നട്ടതാണ്. വഴുതന, കത്തിരി, നീല വഴുതന, പിന്നെ നീല ഉണ്ട കത്തിരി, വെള്ള വഴുതന, അങ്ങനെയുള്ള തൈകളൊക്കെയാണ് പായി കിളിപ്പിച്ച് നട്ടിരിക്കുന്നതാണ്. ഇത് ചെറിയ കോവലാണ്. ഒരു പ്രാവശ്യം നട്ടത്. ഇതൊരു 10 വർഷത്തോളം ആയതാണ്. അത് ഇങ്ങനെ വളർന്ന് കയറി കഴിയുമ്പോൾ അവിടെ അങ്ങ് പ്രൂൺ ചെയ്ത് വിടും. ഒരു കാ കിടപ്പുണ്ട്. അപ്പോഴപ്പോഴും അങ്ങനെ പ്രൂൺ ചെയ്ത് വിടുമ്പോഴത്തേക്ക് താഴെ ഒത്തിരി വളവും കൊടുത്തു കഴിഞ്ഞാൽ ധാരാളം കിട്ടും. ധാരാളം വെച്ച് ഇതിപ്പോൾ ഞങ്ങൾ പടർന്ന് പോവാൻ കൊച്ചു വല കെട്ടി ഇവിടെ മുഴുവനും അങ്ങനെ ആയിരുന്നു. അപ്പോൾ ആ വലിയ കോവലിന് മുന്നേ ഈ കൊച്ചു കോവലായിരുന്നു, ഇഷ്ടംപോലെ കോവലുണ്ടായിരുന്നു. നമ്മൾ അരുവിക്കര കൃഷിഭവൻ ഇപ്പോൾ പുതിയതായി കുറെ 2 വർഷമായി തോന്നുന്നു പ്രശാന്ത് സാറ് വന്നിട്ട്, ഇടുക്കിയിലിരുന്ന സാറാണ്. ആ സാറ് വന്നതിന് ശേഷം അരുവിക്കര മുഴുവൻ ഒരു പച്ചിപ്പായി എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാൻ പറ്റും. പിന്നെ ഞങ്ങൾക്കൊരു വിപണിയുണ്ട്. വിപണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഗാന്ധി സ്മാരക നിധിയിലാണ്, തൈക്കാട് ഗാന്ധി സ്മാരക നിധിയിലാണ്. അത് ഫാം ജേർണലിസ്റ്റ് ഫോറം, പിന്നെ ഗാന്ധി സ്മാരക നിധി, അനന്തപുരി ജൈവ പഠന കളരി, ഗാന്ധി ഭവൻ. അപ്പൊ ഇവരെല്ലാവരും കൂടെ ചേർന്നാണ് ഞങ്ങൾ വിപണി നടത്തുന്നത്. എല്ലാവരും 9:30 ആകുമ്പോൾ അവരവരുടെ വീട്ടിൽ ഉൽപ്പാദിപ്പിച്ച പച്ചക്കറികൾ കൊണ്ടുവരും. എല്ലാ വാങ്ങിക്കാൻ ധാരാളം ആൾക്കാരുണ്ട്. അത് ഞങ്ങൾക്കൊരു സന്തോഷം തന്നെയാണ്. എന്ന് വെച്ചാൽ നമ്മളൊരു വില അവിടെ നിശ്ചയിച്ചിട്ടുണ്ട്. ആ വില അനുസരിച്ച് എല്ലാവരും കൊടുക്കും. ഒരു ശനിയാഴ്ച എന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമുള്ളൊരു ദിവസമാണ്. എന്ന് വെച്ചാൽ രാവിലെ പോവുക, എല്ലാവരെയും കാണാം, നമ്മുടെ ഇല്ലാത്തത് അവരുടെ നിന്ന് മേടിക്കാം, അവരുടെ ഇല്ലാത്തത് നമുക്ക് കൊടുക്കാം. അങ്ങനെയൊക്കെ ഒരു സന്തോഷമായിട്ടൊരു വിപണി നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. പിന്നെ ഞങ്ങളൊരു ക്ലാസ് നടത്തുന്നുണ്ട്. ഉള്ളൂർ രവീന്ദ്ര സാറിന്റെ വീട്ടിൽ വെച്ചാണ് നടത്തുന്നത്. അത് 10-30 ആൾക്കാരായി കഴിയുമ്പോൾ 5 പൈസ പോലും ഫീസ് മേടിക്കാതെ നമ്മൾ നടത്തുന്ന ഒരു ക്ലാസ്സാണത്. അപ്പോൾ പച്ചക്കറി കൃഷി എന്തെങ്കിലും പഠിക്കാൻ ആഗ്രഹമുള്ളവർ ഉള്ളൂർ രവീന്ദ്ര സാറിൻ്റെ അവിടെ വരിക, അല്ലെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യുക. നമുക്ക് പച്ചക്കറി കൃഷി എങ്ങനെ ചെയ്യണമെന്നും മണ്ണെങ്ങനെ ഒരുക്കണമെന്നും എങ്ങനെ കൃഷി ചെയ്യണമെന്നും എങ്ങനെ വിളവെടുക്കണമെന്നൊക്കെ സാറ് പഠിപ്പിച്ചു തരും.
ഇത് ഷുഗർ ഫ്രീ മരിച്ചീനിയാണ്. ഞങ്ങൾക്ക് ഇപ്പോൾ പുതിയതായിട്ട് ഒരു വെറൈറ്റി കിട്ടി. ഇത് എങ്ങനെയുണ്ടെന്ന് അറിയാനായിട്ട് ഞങ്ങളപ്പോൾ ചാക്കിൽ വച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഇല എന്ന് വെച്ചാൽ മരിച്ചീനിയുടെ ഇലയിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമുണ്ട്. അപ്പോൾ ഷുഗറുകാർക്ക് ഇത് കഴിക്കാം, ഈ മരിച്ചീനി കഴിക്കാം. അപ്പോൾ അത് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയാണ് ഞങ്ങളൊരു പുതിയൊരു വെറൈറ്റി കിട്ടിയത്. ഞങ്ങളത് നട്ട് വളർത്തിയിരിക്കുകയാണ്.
ഇത് മോളിൽ നിന്ന് ഡ്രാഗൺ ഫ്രൂട്ട് ഇങ്ങനെ താഴ്ന്നു കിടന്ന വള്ളികളൊക്കെ വെട്ടി ഇങ്ങനെ ഞങ്ങൾ ഇതിന് വെറുതെ കൊണ്ട് ഇങ്ങനെ നട്ടു വെച്ചു. എന്താന്ന് വെച്ചാൽ കുറേ പേരിങ്ങനെ ചോദിച്ചു ഡ്രാഗൺ ഫ്രൂട്ടിന്റെ തൈ വേണമെന്ന്. അങ്ങനെ ചോദിക്കുന്നവർക്ക് കൊടുക്കും. അങ്ങനെ കളയാതെ ഇത് കുറേ സ്ഥലത്ത് ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് സർവ്വസുഗന്ധി എന്ന് പറയുന്ന ഒരു ഇതാണ്. നമ്മൾ ബിരിയാണിയിലൊക്കെ ഇടാം. ഭയങ്കര നല്ല മണമുള്ളൊരു സാധനമാണ്. ഇത് ഒരു 10-18 വർഷമായി ഇപ്പൊ അതൊരു വലിയ മരമായിട്ട് എല്ലാവരും വന്ന് ഇലയൊക്കെ പിച്ചിക്കൊണ്ട് പോവും. അത് നല്ല മണമുള്ളൊരു സാധനമാണ്. ബിരിയാണിയിലും ഫ്രൈഡ് റൈസിലും ഒക്കെ ഇടാനായിട്ട് ഇല നല്ലതാണ്. ചിക്കൻ വെക്കുമ്പോഴും ഒക്കെ ഇല ഉപയോഗിക്കാൻ പറ്റും. ഇത് ചങ്ങലാമ്പരണ്ടയാണ്. ഇത് പണ്ടൊക്കെ ഇതിന്റെ ഈ തണ്ടെടുത്തിട്ട് അരിയും കൂടെ അരച്ചിട്ട് കൊണ്ടാട്ടം ഉണ്ടാക്കി വെക്കുമായിരുന്നു. അപ്പോൾ വൈകുന്നേരങ്ങളും ഒക്കെ കൊണ്ടാട്ടം വറുത്ത് തിന്നാൻ നല്ലതായിരുന്നു. വറ്റലെന്ന് പറയും, വറ്റലുണ്ടാക്കാനായിട്ട്. പിന്നെ ഇതിന്റെ ഈ ഇത് ഇലയെടുത്തിട്ട് ഇത് സൈഡൊക്കെ ചെത്തിക്കളഞ്ഞിട്ട് കുറച്ച് പേര് പറയുന്നുണ്ട്, ഞാൻ ചെയ്തിട്ടില്ല, തോരൻ വെക്കാൻ കൊള്ളാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആവി പിടിക്കുമ്പോൾ ഇതിന്റെ ഇതിട്ടാ കൊള്ളാം എന്നൊക്കെ. ഇതൊരു ഔഷധ സസ്യമാണ് എന്തായാലും ചങ്ങലാമ്പരണ്ട എന്ന് പറയുന്നത്.
കൃഷിക്ക് വേണ്ടി എല്ലാ പേർക്കും സൗജന്യമായിട്ട് തൈയും വിത്തും ഒക്കെ, തൈ അയക്കാൻ ഒക്കില്ല, വിത്ത് അയച്ചു കൊടുക്കും. ഒരു പൈസ പോലും വാങ്ങാറില്ല. ഞങ്ങൾ പൈസ വാങ്ങാത്ത കാര്യം എന്ന് വെച്ചാൽ വിത്ത് നന്മയാണ്. വിത്ത് വിട്ട് പണമാക്കാനുള്ളതല്ല, വിത്ത് നന്മയാണ്. അത് തലമുറകളായിട്ട് കൈമാറേണ്ട ഒന്നാണ്. ആ രീതിയാണ് ഞങ്ങൾ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് അതിൻ്റെതായ ഗുണവും വന്നിട്ടുണ്ട്.
ഇപ്പൊ കുറെ പേര് ചോദിക്കുന്നുണ്ട് 100 രൂപ കൊടുത്താൽ പച്ചക്കറി കിട്ടുമല്ലോ എന്ന്. പക്ഷെ ആ പച്ചക്കറി നമുക്ക് കഴിക്കുന്നതിനോട് യാതൊരു താല്പര്യവുമില്ല. അപ്പൊ പുതിയ തലമുറ ചെയ്യേണ്ട എന്താന്ന് വെച്ചാൽ അവനവന്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ അവനവന്റെ വീട്ടിൽ ഒരു 5 ഗ്രോ ബാഗ് വെച്ച് അതിനുള്ളത് ചെയ്ത് നിങ്ങൾ ചെയ്ത് നോക്കൂ. അപ്പൊ നിങ്ങൾ 5 എന്നുള്ളത് 10 നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വിഷമില്ലാത്ത പച്ചക്കറികൾ കൊടുക്കാം. അതുകൊണ്ട് എല്ലാവരും ദയവ് ചെയ്ത് വിഷമുള്ള പച്ചക്കറി കഴിക്കാതെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ട് അവനവൻ ഉള്ള സമയത്ത്, സമയമില്ല ഇതിന് പ്രത്യേക സമയം കണ്ടെത്തുകയൊന്നും വേണ്ട, ഉള്ള സമയത്ത് പച്ചക്കറി കൃഷി ചെയ്യാനായിട്ടാണ് എനിക്ക് പറയാനുള്ളത്.